നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. അടിയോടടി, കൂട്ടയടി, എന്തിനാന്നല്ലേ? സാമ്പാറിന്, ലൈസിന്, അങ്ങനെ അടികൾ പലതരം. നിലവിൽ അടി ഓംലേറ്റ് വരെ എത്തി നിൽക്കുന്നു. കൊല്ലത്താണ് സംഭവം. ദോശയും ഓംലേറ്റും വൈകുമെന്ന് Hotel ജീവനക്കാരൻ അറിയിച്ചതിന് പിന്നാലെ കൊല്ലത്ത് തട്ടുകടയ്ക്ക് മുന്നിൽ കൂട്ടയടി. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് മദ്യപസംഘം Hotel അടിച്ചു തകർത്തത്. ഭക്ഷണം കഴിക്കാനെത്തിയവർക്ക് ഉൾപ്പെടെ നിരവധി പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
കരുനാഗപ്പള്ളി അലിമുക്കിലെ തട്ടുകടയ്ക്ക് മുന്നിൽ ശനിയാഴ്ച രാത്രിയാണ് കൂട്ടയടിയുണ്ടായത്. ഹോട്ടലുടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനെത്തിയ ഒരാൾ ഓംലേറ്റ് ആവശ്യപ്പെട്ടു. ഓംലേറ്റ് ലഭിക്കാൻ അല്പം വൈകുമെന്ന് ജീവനക്കാരൻ അറിയിച്ചു. ഓംലേറ്റ് ആവശ്യപ്പെട്ടവരിൽ ഉൾപ്പെടുത്താത്ത ഹോട്ടലിലുണ്ടായിരുന്ന മറ്റൊരു സംഘം ഇത് കേട്ടതോടെ പ്രകോപിതരായി കടക്കുള്ളിലേക്ക് പാഞ്ഞടുത്തു. ഇടക്കുളങ്ങര സ്വദേശി ഗോപകുമാറിന്റെ അലിമുക്കിലുള്ള ദോശക്കടയിലാണ് വൻ സംഘർഷം അരങ്ങേറിയത്. അഞ്ചംഗ സംഘം Hotel പൂർണ്ണമായും അടിച്ചു തകർത്തു. ഭക്ഷണം കഴിക്കാനെത്തിയവരെയും മദ്യപസംഘം ആക്രമിച്ചു. സംഘർഷമുണ്ടാക്കിയ അഞ്ച് പ്രതികളിൽ ഒരാൾ പിടിയിലായിട്ടുണ്ട്. അക്രമസംഘത്തിൽ ഉൾപ്പെട്ട പിടിയിലായ പ്രസാദ് എന്നയാളും സംഘർഷത്തിൽ പരിക്കേറ്റിപ്പോൾ ചികിത്സയിലാണ്. News desk, third eye news.